നീ ഇന്ന് ഇപ്പോ കുറച്ച് സമയം മുന്നേ റേക്കി ദീക്ഷ ഇവിടുന്ന് സ്വീകരിച്ച് കഴിഞ്ഞ ഒരു വ്യക്തിയാണ്.
സാർ.
ബാക്കി രണ്ടുപേര് റേക്കിയിൽ ദീക്ഷ സ്വീകരിക്കാൻ വേണ്ടി ഇന്ന് ചേർന്ന ആണ്, അല്ലേ? അപ്പൊ നീ എൻ്റെ അടുത്ത് പഠിച്ചു. എൻ്റെ അടുത്ത് പഠിക്കുമ്പോ എങ്ങനെയുണ്ടായിരുന്നു? നിന്റെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു പഠിക്കുന്ന കാര്യം?
സാർ, ഞാന് മുമ്പ് ഞാന് വേറെ ഒരാളടുത്ത് പോകാനൊക്കെ ഇരുന്നു. പക്ഷെ എനിക്ക് സാറിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സാണ്. നമുക്കിപ്പോ ഒരു ദിവസം നമുക്ക് ക്ലാസ് മിസ്സായ പോലും ഈ ക്ലാസ് സാർ അയച്ചു തരും. എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും. അതാണ് വേണ്ടത്. അപ്പൊ സാർ അങ്ങനെയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, എനിക്ക് പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള, എനിക്ക് എപ്പോ സംശയം വിളിച്ച് ചോദിച്ചാലും സാർ പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരും.
പഠിക്കുന്ന ആളുകൾക്ക് അത് അത്യാവശ്യമുള്ള കാര്യമാണ്.
ആ,
നിങ്ങൾ പഠിക്കാൻ വരുമ്പോ നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നാളെ ഇതിനെ ഉപയോഗിക്കാൻ പറ്റൂ.
അതാ ഞാന് അങ്ങനെ ഞാൻ ഇന്നലെ ദീക്ഷ എടുക്കായിരുന്നേ. ഇന്നലെ ഇപ്പൊ എനിക്ക് കുറച്ച് തിരക്കായിപ്പോയി. പക്ഷെ ഇന്ന് സാർ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും അതിനനുസരിച്ചുള്ള ഒരു ഗൈഡൻസ് എനിക്ക് തന്നു.
അതാ
അതുപോലെ ഞാൻ ചെയ്തു. വല്ലാത്തൊരു അനുഭവം സാർ, എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്തോ.
ഞാനൊരു കാര്യം ചോദിക്കാം. ഇന്ന് ദീക്ഷ സ്വീകരിക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ വളരെ ദൂരെ ഇരുന്ന് കണ്ടാണല്ലോ, ഡിസ്റ്റൻസ് ആയിട്ടാണല്ലോ ദീക്ഷ സ്വീകരിക്കുന്നത്.
ആ
ദീക്ഷ സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അനുഭവങ്ങൾ ഉണ്ടായി?
സാർ, ഞാൻ സാറിനോട് ആദ്യം വന്ന് ചോദിച്ച ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാർ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസ് അല്ലേ, അപ്പൊ നമുക്ക് അടുത്ത് വന്ന് ദീക്ഷ എടുക്കാനേ കഴിയത്തുള്ളൂ, അല്ല ദൂരെ പോയി എനിക്ക് എടുക്കാൻ കഴിയത്തില്ല എന്നൊരു മൈൻഡ് സെറ്റ് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കത് മാറി.
വാ, മാറിയോ? അതെന്താ കാരണം?
എനിക്കത് മാറി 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 മാറി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ശരീരം ഫുള്ളായിട്ട് ഭയങ്കര റിലാക്സ് ആയി. ഞാൻ ഒരു എയർപോർട്ട് വെച്ച് അതിന്റെ ഒരു ദീക്ഷ, ഒരു മ്യൂസിക്, മെഡിറ്റേഷൻ മ്യൂസിക് കേട്ടാ ഞാൻ ഇരുന്നത്. അത് കേട്ടിരുന്ന് ഫുള്ളി ഞാൻ വേറൊരു ലോകത്തായിരുന്നു. എൻ്റെ കയ്യിലെന്തോ ഒരു സംഭവം വരുന്ന പോലെയും എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ശരീരം ഫുള്ള് ഒരു പെരുത്ത് ഒരു ഇതായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലെന്തോ കയ്യിൽ ടച്ച് ചെയ്യുന്ന പോലെയും ആരോ വന്ന് കൈ പിടിക്കുന്ന പോലെ അങ്ങനെയൊക്കെ ഒരു ഇത് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു അനുഭവം.
വൈബ്രേഷൻസ് ഒക്കെ ഫീൽ ചെയ്തു എല്ലാ ചക്രാസിലും കയ്യിലും
ആ, ചക്രാസിൽ വൈബ്രേഷൻസ് എല്ലാം ഫീൽ ചെയ്തു. 7 ചക്രാസിന്റെ വൈബ്രേഷൻസ് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തു, വൈബ്രേഷൻ ഫീൽ ചെയ്തു.
ആ
പിന്നെ ഒരു ആകാശത്തോട് പൊങ്ങി പോണ പോലത്തെ ഒരവസ്ഥ ചിലപ്പോൾ ചില ആളുകൾക്ക്
ആ, ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിൻലി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു മണിക്കൂർ ദീക്ഷ എന്നത് ഈ ഒരു മണിക്കൂർ ആവുന്നത് വളരെ എളുപ്പത്തിൽ ഒരു മണിക്കൂർ
ആ ആ, അറിയത്തില്ല.
അങ്ങനെ ഫീലായിട്ടുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ ആവുന്നത് നമ്മൾ അറിയത്തില്ല, ഇത്ര പെട്ടെന്ന് ഒരു മണിക്കൂർ ആയോ എന്ന് വിചാരിക്കും.
ആ ആ
അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സമയത്തിന്റെ അപ്പുറത്താണ് ഈ കാര്യം നടക്കുന്നത്.
ആ
സമയം, കാലം, ഇതൊന്നും ഇവിടെ വിഷയമല്ല. കാലം നിങ്ങൾ ഏത് കാലത്താണ് എടുക്കുന്നെങ്കിലും വിഷയമല്ല.
ആ
സമയമേഖല ഒരു വിഷയമല്ല. സമയം ഇല്ലാത്തൊരവസ്ഥ, ദൂരം ഒരു വിഷയമേ അല്ല എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ തിരുവനന്തപുരംകാരനാണ്, ഞാൻ കണ്ണൂർ.
ദൂരം എന്നത് റേക്കിയെ സംബന്ധിച്ച് ഒരു വിഷയമയാണ്. അപ്പൊ റേക്കിയിൽ നിങ്ങൾക്ക് ദീക്ഷ എടുക്കുമ്പോൾ ഇത്രയും ഹിഡൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഈ എക്സ്പീരിയൻസ് ഉണ്ടാവുക എന്ന് പറയുന്നത് അപ് ടു പേഴ്സൺ ആണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം.
ആ.
നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഇതേ അനുഭവമായിരിക്കില്ല വേറൊരാൾക്ക്, അവർക്ക് വേറൊരു തരത്തിലുണ്ട്. കാരണം അവരും നിങ്ങളുമായിട്ട് ഡിഫറൻസ് ഉണ്ട്, കർമ്മത്തിലൊക്കെ ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പൊ ഏറ്റവും നിഷ്കളങ്കമായിട്ട് ഏറ്റവും ബിലീവോട് കൂടി നമ്മള് ഒരു സമർപ്പണ ഭാവത്തോടു കൂടി ദീക്ഷ സ്വീകരിക്കുകയാണെങ്കിൽ അത് ഹൈലി പവർഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഹിഡനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യും. ഇനിയിപ്പോ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യാം. എന്താ? നിങ്ങളുടെ കയ്യില് ഗ്യാസ്ട്രോ മെഡിറ്റേഷൻ ചെയ്ത് റേക്കിയിൽ 3 ചിഹ്നങ്ങളും വരച്ച് ഒരു ആക്ടിവേഷൻ ചെയ്തിട്ട് ഈ രീതിയിൽ ഒരു 2 മിനിറ്റ് നിന്ന് നോക്കി എത്രമാത്രം എനർജി ഫ്ലോ വരുന്നുണ്ട് എന്ന് എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഞാനാണോ?
ആ, നിങ്ങൾ തന്നെ. ഇവര് പഠിക്കാൻ പോന്നേ ഉള്ളൂ, റേക്കി പഠിക്കാൻ പോന്നേ ഉള്ളൂ.
ആ ആ ആ
ഒരു ക്ലാസ് പോലും തുടങ്ങിയിട്ടില്ല. ഇതൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തു എന്ന് മാത്രമേ. കാരണം എനിക്കിന്ന് കുറച്ച് ബിസിയുള്ള ദിവസവും കൂടി, ഇന്ന് എനിക്ക് പൂജയുണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ, നിൽക്കേ സാർ, നിൽക്കേ സാർ.
അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിപ്പിച്ചതുപോലെ ചെയ്യണം.
ആ
ഗ്യാസ്ട്രോ മെഡിറ്റേഷൻ ചെയ്യുക, ആക്ടിവേഷൻ ചെയ്തിട്ട് ഇതുപോലെ എനർജി ഈ സ്പേസിലേക്ക് വിടുക. അപ്പൊ എത്രമാത്രം ഈ ഭൂമിയിലേക്ക് എന്നുള്ള രീതിയിൽ ഭൂമിനെ, ഒരു ചെറിയ ഭൂമിനെ, ഗോളത്തിനെ മുമ്പിൽ കണ്ടുകൊണ്ട് അതിലേക്ക് സർവ്വചരാചരങ്ങൾക്കും എന്ന രീതിയിൽ ഒന്ന് വിടുക.
ആ
ഇത് എത്രമാത്രം എനർജി ആക്സസ് ആവുന്നുണ്ടെന്ന് നിങ്ങൾ ഇതിലെ ഹിഡൻ പ്രൂഫ് വേണമല്ലോ അല്ലേ നമ്മൾ പഠിക്കുന്ന കാര്യം?
ഓക്കെ. ആ
ഒരു പ്രൂഫ് വേണമല്ലോ അല്ലേ നമ്മൾ പഠിക്കുന്ന കാര്യം?
അതെ അതെ അതെ.
അത് കണ്ടോ കേട്ടോ. അഭിനവ് ചേട്ടൻ, ശശിയേട്ടൻ, മഞ്ജുഷ ഇതൊക്കെ കണ്ടോളാം.
എനിക്ക് മാത്രം ഞാൻ ദേഷ്യപ്പെടുകയില്ല. ഞാൻ ഞാൻ എന്റെ ജോലികൾ സത്യസന്ധമായി ചെയ്ത് തീർക്കും. ഞാൻ ദുഃഖിക്കുകയില്ല. ഞാൻ എൻ്റെ സഹജീവികളോട് സ്നേഹവും കരുണയും ഉപയോഗപ്പെടുത്തുന്നു. ഞാൻ എന്റെ കുടുംബം
ചെയ്തോളൂ കേട്ടോ. ഇത്
ബ്രഹ്മം വിഷ്ണു ഈശ്വരൻ.
Reiki Reiki Reiki. ചോക്കുറ് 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 ചോക്കുറ്. സ്ഥിരമായിരിക്കട്ടെ, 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 സ്ഥിരമായിരിക്കട്ടെ. സേഹി സേഹി സേഹി. സ്ഥിരമായിരിക്കട്ടെ, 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 സ്ഥിരമായിരിക്കട്ടെ.
ശ്രീശോനൻ കൂടി വരച്ചിട്ട് ചെയ്യാം. 2-3 ചിഹ്നങ്ങളും കയ്യിൽ വരക്കണം കേട്ടോ. ഇങ്ങനെയല്ലേ പഠിപ്പിച്ച്?
സ്ഥിരമായിരിക്കട്ടെ, സ്ഥിരമായിരിക്കട്ടെ, സ്ഥിരമായിരിക്കട്ടെ.
മുന്നില് ഭൂമിനെ കാണുക. പ്രപഞ്ചത്തിൽ നിന്നും റേക്കി ശക്തി അതിശക്തമായി സഹസ്രാര പത്മത്തിലേക്ക് വന്നു ആജ്ഞാചക്രം വഴി വിശുദ്ധി ചക്രം വഴി അനാഹതയിലെത്തി. അനാഹതയിൽ നിന്നും ഇരു കൈകളിലൂടെയും എല്ലാ വിരൽ തുമ്പുകളിലൂടെയും ധാരാളമായിട്ട് കണ്ടിന്യൂസ്ലി ഫ്ലോ ചെയ്യുന്നതായിട്ട് കാണാം. ധാരാളം റേക്കി ചിഹ്നങ്ങൾ, മില്യൺ മില്യൺ റേക്കി ചിഹ്നങ്ങൾ. റേക്കി എനർജി ഇതെല്ലാം ഭൂമിയിലേക്ക് പോയി, ഭൂമിയുടെ ഓസോൺ പാളിയിലേക്ക് പോയി. ഓസോൺ പാളിയിലുള്ള എല്ലാ ഹോൾസും അതെല്ലാം അടച്ച് വളരെ പെർഫെക്റ്റ് ആക്കി തരുന്നതായിട്ട് കാണാം. കയ്യിലൂടെ നല്ലൊരു എനർജി പ്രവാഹം ഉള്ളതായിട്ട് കണ്ടോ? മതി. 2 മിനിറ്റേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൈയൊന്ന് തിരുമ്പ, റേക്കി ശക്തി നമ്മൾ ഇതുപോലെ ചെയ്യാം. നിർത്തുമ്പോൾ Thank you for your gratitude. എങ്ങനെ ഉണ്ടായിരുന്നു എനർജി? നല്ല ഫീലിംഗ്,
ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ.
കയ്യിൽ എനർജി വന്ന് വരുന്നതായിട്ട് ഫീൽ ആവും.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ 2 മിനിറ്റ് ചെയ്തിട്ടുള്ളൂ. ആ എനർജിക്ക് ഫ്ലോ ചെയ്യാനൊരു ടൈം എടുത്ത് ഒരു 10 മിനിറ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല എനർജി ഫീൽ ആവും. നമ്മൾ വീഡിയോ ക്ലാസ് ആയതുകൊണ്ട് ഒന്ന് സ്പീഡാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ.
അപ്പോ റേക്കി ദീക്ഷ സ്വീകരിക്കുമ്പോൾ നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട്, നിങ്ങളുടെ ദീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ ഡെയിലി റേക്കി യൂസ് ചെയ്യാൻ വേണ്ടി റേക്കി ആക്ടിവേഷൻ ചെയ്താൽ എത്രമാത്രം പവർഫുൾ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് എനർജി ഫ്ലോ വർദ്ധിക്കും.
ഉം.
കേട്ടോ? ഞാൻ നിങ്ങൾ ഇനി കുറച്ച്
അല്ല സാർ, എനിക്കിപ്പോ തന്നെ അത് വിശ്വാസമായി.
അല്ലേ?
ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കിത് പഠിക്കണം എന്ന് ഭയങ്കര നിർബന്ധമായി. ഞാൻ സാറിനോട് വന്ന് ആദ്യമേ പറഞ്ഞ അതാണ്, സാറേ എനിക്കിത് പഠിക്കണം, വേറെ ഒരു വഴിയില്ല, എനിക്ക് പഠിച്ചേ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
എനിക്ക് മെഡിറ്റേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അതിനനുസരിച്ച് പഠിച്ചതാണ്. ഇനി എനിക്ക് മൂന്നാമത്തെ ഇതും കൂടെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് പഠിക്കും, ഉറപ്പായിട്ടും പഠിക്കും,
അതെ അതെ, കഴിയട്ടെ. ഏതായാലും ഒരു 21 ദിവസം കണ്ടിന്യൂസ്ലി മുടങ്ങാതെ നിങ്ങൾ ഹീൽ ചെയ്യും.
ഉറപ്പായിട്ടും.
അതിനുശേഷം മാത്രമേ നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റൂ.
ആ സാർ, ഞാൻ ഇത് കഴിഞ്ഞിട്ടേ, ഞാൻ ഈ ദീക്ഷ എടുത്ത് കഴിഞ്ഞ് കണ്ട ഒരു ഏഞ്ചൽ നമ്പർ 1111 ഏഞ്ചൽ നമ്പറും കണ്ടായിരുന്നു ഇന്ന് ഞാൻ.
ആ, അത് 11 11 ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്.
ആ
ഒരു യൂണിവേഴ്സൽ മെസ്സേജ്, നിങ്ങൾ ടോട്ടലി ട്രാൻസ്ഫോംഡ് ആവാൻ പോവാണെന്നുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്.
ആ. അത് ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ ഫോൺ എടുത്ത് നമ്പർ സമയം നോക്കിയപ്പോ 11:11 കണ്ടത്.
ഇത് കറക്റ്റാണ്. അത് നല്ലൊരു മെസ്സേജും കൂടിയാണ്, നല്ലൊരു മെസ്സേജായിട്ട് കണക്ക് കൂട്ടും.
ആ
ഇനി ഞാൻ ഇവർക്ക് ക്ലാസ് ഒന്ന് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഒന്ന് തുടങ്ങി വെക്കുകയാണ്.
ആ ഓക്കെ സാർ.
പൂർണ്ണമായിട്ട് ക്ലാസ് അവർക്ക് കാരണം എനിക്കും കുറച്ച് ബിസി ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ക്ലാസ് ഇരിക്കാം, നിങ്ങൾ അറിയുന്ന ക്ലാസ് ആണ്.
ആ, ഞാൻ ഒന്ന് പുറത്തു വരെ പോണം സാർ, അതുകൊണ്ട്.
അതെല്ലേ? എന്നാ ഒന്ന് ലീവ് ചെയ്തു.
ഒരു ഡൗട്ട് വെച്ചോട്ടെ, ഒരു ഡൗട്ട്.
ഓ, തീർച്ചയായും തീർച്ചയായും.
ആ സാർ, ഈ അമിത്തിസ്റ്റിന്റെ സ്റ്റോൺ എന്റെ കയ്യിലുണ്ട്.
വാ.
ആ, അപ്പോൾ ഈ അമിത്തിസ്റ്റിന്റെ സ്റ്റോൺ വെച്ച് എങ്ങനെയായിരിക്കും ഹീലിംഗിന്റെ പ്രോസസ്സ് നടക്കുന്നത്? നമ്മൾ ഹീൽ ചെയ്യുന്ന ടൈമിൽ അമിത്തിസ്റ്റിന്റെ സ്റ്റോൺ.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ റേക്കിയിൽ സ്റ്റോണുകൾ പൊതുവെ യൂസ് ചെയ്യാറ്.
ആ ആ.
ഇന്നിപ്പോ ആൾക്കാർ സ്റ്റോണുകൾ ഉപയോഗിച്ചിട്ട് ഹീലിംഗ് അതിന്റെ കൂടെ കമ്പൈൻ, ഒരു ക്രിസ്റ്റൽ തെറാപ്പി എന്ന് പറയുന്നത് വേറെയാണ്.
ഉം
അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് റേക്കിയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്.
ഉം
ആ ആഡ് ചെയ്യണമെങ്കിൽ രണ്ടാമത്തെ ലെവലിന്റെ ക്ലാസ് മുതൽ അതിന്റെ ക്ലാസ് ഞാൻ തരും. നിങ്ങൾക്ക് ഓൾറെഡി ആ ക്ലാസ് ഞാൻ തരാനുണ്ട്, ഞാൻ തരും.
ഉം.
കൂടുതൽ എമാറ്റിസ്റ്റ് നമുക്ക് സഹസ്രാര ചക്രത്തിലാണ് യൂസബിൾ. സഹസ്രാരം അല്ലെങ്കിൽ തേർഡ് ഐയിലൊക്കെയാണ് യൂസബിൾ.
ആ. ഉം
അവിടെ നമുക്ക് ഇത് പ്രോഗ്രാം ചെയ്തിട്ട് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ യൂസ് ചെയ്യാം, നിങ്ങൾ വിയർ ചെയ്യാം.
ഉം
പിന്നെ ക്രിസ്റ്റൽ തെറാപ്പിയും റേക്കിയും രണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പൈൻ ചെയ്യാമെന്ന് മാത്രമേ, ഇല്ലെങ്കിൽ കമ്പൈൻ ചെയ്താലും ഇല്ലെങ്കിലും റേക്കി റേക്കിയുടേതായിട്ട് വർക്ക് ചെയ്യും.
ഉം.
ഇതിന്റെ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് തരാം.
Okay.
അടുത്ത ക്ലാസ് വരാൻ പോകുന്ന വരാനിരിക്കുന്ന ക്ലാസ്സാണ് ഞാൻ തന്നോളാം.
Okay okay sir, okay.
ശരി. അപ്പോൾ ലീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലീവ് ചെയ്തോളൂ.
Thank you sir.
ഞാൻ നിന്നെ വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയിട്ട് വിളിക്കാം.
ആ ശരി സാർ. ഓക്കെ, സാർ വിളിച്ചാൽ okay. Thank you sir, thank you.
ശരി, Okay. അപ്പോ നമുക്ക് ഇവിടെ ക്ലാസ്സുകൾ ആരംഭിക്കണം. നിങ്ങൾ രണ്ടുപേരും കണ്ടു കാണുക, റേക്കിയുടെ ഒരു ഹിഡൻ പ്രൂഫ് നിങ്ങൾക്ക് തരാമെന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതിന്റെ മുൻപായിട്ട് ഒരു 10 മിനിറ്റ് മുമ്പെയാണ് ഞാൻ അവരുടെ ദീക്ഷ കൊടുത്ത് തീർത്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി ക്ലാസ് എടുക്കാൻ. അതേപോലെ പിന്നെ വൈഫിയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ ടോട്ടലി ഇന്ന് ബ്ലോക്ക് ആയിപ്പോയി. ഓക്കെ, ഇത്രയേ സംഭവിച്ചുള്ളൂ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. അപ്പോൾ ഇന്നൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതേപോലെ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ തരും. ആ തരുന്ന ക്ലാസ്സുകളെ വ്യക്തമായി കണ്ട് മനസ്സിലാക്കി അതിൽ വരുന്ന പോയിന്റുകൾ നിങ്ങൾ സ്വയം നോട്ട് ചെയ്തു. ഇതൊരു കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. എന്താ PDF തരാത്തതെന്ന് ചോദിക്കാം. PDF തരൂല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. PDF തന്നാൽ നിങ്ങൾക്ക് ഒരു പ്രവൃത്തി എങ്ങനെ ചെയ്യുന്നു എന്ന് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കില്ല. കണ്ടു മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ തന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യുന്നത് കാണിച്ചു തന്നാലല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് കാണാം. അപ്പൊ എൻ്റെ ഒരു വീഡിയോ മാനുവൽ ആയിട്ട് നിങ്ങൾ കണ്ടു. ഓക്കെ, ഇതിൽ വരുന്ന ഓരോ സംശയങ്ങളും എഴുതി വെക്കുക, ചോദിക്കുക, എപ്പോ വേണമെങ്കിലും വിളിക്കുക, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ശശിയേട്ടാ, ക്ലാസ്സിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം വ്യക്തിപരമായിട്ട് ചോദിക്കട്ടെ ശശിയേട്ടനോട്.
ആ.
ശശിയേട്ടാ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാനുള്ള നേർച്ചയുണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഗുരുവായൂര്.
പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നേർച്ച പോലെ എന്തെങ്കിലും ഒരു മനസ്സിൽ വിചാരിച്ചിരുന്നോ എപ്പോഴെങ്കിലും ആയിട്ട്? പോവാതിരുന്നിട്ടുണ്ടോ?
ഗുരുവായൂര് നമ്മളൊരു 3 വർഷം മുമ്പേ പോയായിരുന്നു. പിന്നെയും പോണമെന്നുണ്ടായിരുന്നു.
അതിനുശേഷം
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റിയിട്ടില്ല. അതന്നെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, പോണമെന്നുണ്ടായിരുന്നു പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല. കറക്റ്റ്, അതെ.
നിങ്ങളെ കണ്ട ഉടനെ എന്നോട് പറഞ്ഞു, കണ്ട ഉടനെ നിങ്ങൾ പോകാനുണ്ടായിരുന്നു പോയില്ല പറഞ്ഞു.
ആ. ആ.
എന്നോട് പറഞ്ഞോണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചു.
ആ, ഓക്കെ. ആ.
അപ്പൊ അങ്ങനെ ഒരു കാര്യം അവിടെ മൂപ്പരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തേ വന്നില്ല.
ആ. നമ്മള് കഴിഞ്ഞ ഒരു 3 വർഷം മുമ്പേ പോയായിരുന്നു. 3 വർഷം മുമ്പ് പോയിട്ട് പിന്നെയും കഴിഞ്ഞ വർഷം ഒരു വർഷം മുമ്പേ നമ്മൾ പോണമെന്ന് പരിപാടി ഇട്ടായിരുന്നു. പിന്നെ അപ്പൊക്ക് എന്തെല്ലോ പരിപാടി തിരക്കിലായി പോയി, പിന്നെ പോകാൻ പറ്റിയില്ല.
അത് ഇവിടെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്.
ആ.
അത് ഓർത്ത് വെച്ച് ഒരു തവണ പോയിക്കോ കേട്ടോ.
Yeah, sure.
അത് എന്നോട് പറഞ്ഞു പോയില്ല എന്നുള്ള കാര്യം പറഞ്ഞത് കൊണ്ടാണ്.
ആ, ഓക്കെ.
പിന്നെ നമ്മൾ
ഓക്കെ. ശരിയാണത്.
റേക്കി എപ്പോഴും നമ്മൾ ആരംഭിക്കുന്നത് റേക്കിയുടെ ഗുരുനാഥനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. റേക്കിയുടെ ഓരോ സെഷനും നമ്മൾ എപ്പോഴും ആരംഭിക്കുന്നത് റേക്കി റീഡിസ്കവേർഡ് ചെയ്ത ഗുരുനാഥൻ. റീഡിസ്കവേർഡ് എന്ന വാക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. റീഡിസ്കവേർഡ് എന്ന് പറയുമ്പോൾ ഇത് പുരാതന കാലത്തെ ഉണ്ടായിരുന്നു, ഒരു കാലത്ത് ഇത് മൺമറഞ്ഞു പോയിരുന്നു ഈ ഒരു വിദ്യ. പിന്നെ ഒരാൾക്കത് ഈ പ്രപഞ്ചം തന്നെ നേരിട്ട് അവർക്ക് കൊടുത്തത് കൊണ്ട് അതിനെ റീഡിസ്കവേർഡ് എന്നാ പറയുന്നത്. എന്നാലും റേക്കിയുടെ ഇന്നത്തെ ഒരു വലിയ ഗുരുനാഥനാണ് അദ്ദേഹത്തെ അന്ന് നമ്മൾ പേര് ഡോക്ടർ മിഖാവോ ഉസൂയി. ഡോക്ടർ മിഖാവോ ഉസൂയി ഒരു ജപ്പാനിലെ ബുദ്ധമത ലാമയായിരുന്നു. അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക. മാത്രമല്ല ഈ റേക്കി ചെയ്യുന്ന ആളുകൾക്ക് ഒരു 5 നിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. 5 നിയമങ്ങൾ നമ്മളെ കഴിവിന്റെ ഒരു പരമാവധി നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ചെയ്യാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ ചെയ്യുക, അതിനെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ നമ്മളൊന്ന് ശ്രമിക്കുക. മനസ്സിലായില്ലേ? ഇപ്പോ ഡോക്ടർ മിഖാവോ ഉസൂയി ഗുരുനാഥന് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഗുരുനാഥനെ നമ്മളൊന്ന് പ്രാർത്ഥിച്ചു. ഇനി റേക്കിയുടെ 5 നിയമങ്ങളെ കുറിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. നമ്മൾ ആദ്യം പറയുന്നത് റേക്കിയുടെ ആയിട്ടുള്ള ഒരു ഇതുണ്ട്, എന്ത് ചരിത്രപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ റേക്കിയുടെ 5 നിയമങ്ങൾ മനസ്സിലായില്ലേ? റേക്കിയുടെ ഒരു 5 നിയമങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കി. എന്താണ്? അതായത് ഒന്ന്, ഇന്ന് just for today I will not angry. ഇന്ന് ഞാൻ ആരോടും ദേഷ്യപ്പെടുകയില്ല. ഇന്നത്തെ ഒരു ദിവസം, നാളേക്ക് ഇത്ര കാലങ്ങളോളം എന്നൊന്നും ഇവിടെ പറയേണ്ട കാര്യം. ഇന്ന് ഞാൻ ആരോടും ദേഷ്യപ്പെടും. ഇന്ന് ഞാൻ ദുഃഖിക്കുകയില്ല. ഇന്നത്തെ ഒരു ദിവസം മാത്രം. ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ടോ അല്ലെങ്കിൽ എപ്പോഴും റേക്കി സെഷൻ ആരംഭിക്കുമ്പോഴും ആ റേക്കി സെഷന്റെ മുന്നോടിയായിട്ട് നിങ്ങൾ മൈൻഡിൽ ഈ ഒരു ഫീലിങ്സോട് കൂടി ഈ ഒരു റിയാലിറ്റിയോട് നമ്മൾ ഒന്ന് പറയുക, അഫർമേഷൻ കൊടുക്കുക. ഇന്ന് ഞാൻ നന്ദിയുള്ളവനായി, ഇന്ന് ഞാൻ എൻ്റെ കർമ്മം വളരെ സത്യസന്ധമായി ചെയ്യുന്നവനായിരിക്കും.
ഇന്ന് ഞാൻ എൻ്റെ എല്ലാ സഹജീവികളോടും കരുണയുള്ളവനായിരിക്കും. ഈ 5 അഫർമേഷനാണ് റേക്കിയുടെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എപ്പോഴും റേക്കി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും രാവിലെയും രാത്രിയും അഫർമേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ റേക്കിയുടെ സെഷൻ ആരംഭിക്കുമ്പോൾ ഗാഷോ മെഡിറ്റേഷൻ എന്നൊരു കാര്യം, അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് പറയേണ്ടത് ഉണ്ട്. വെറുതെ പറയുന്നതിൽ അർത്ഥമില്ല, നമ്മൾ അത് ആയിത്തീരണം. നമ്മൾ റിയലി നമ്മൾ അത് തന്നെ ആയിത്തീരണം. അത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നു തോന്നില്ല, പതുക്കെ പതുക്കെ. ഇനി റേക്കിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ റേക്കി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രാണ എനർജി, ആ ഒരു പോസിറ്റീവ് എനർജി ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ റേക്കി ചെയ്യുന്നത്. അപ്പൊ ആ എനർജിയെ എടുത്ത് ഉപയോഗിക്കുക എന്ന് പറയും നമ്മുടെ ശരീരത്തിലോട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഒരു നമ്മുടെ ശരീരത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറയും അനാട്ടമി എന്ന് നമുക്ക് ഉദ്ദേശിക്കാം. അനാട്ടമി എന്ന് പറയുമ്പോൾ റേക്കിയുടേതായിട്ടുള്ള ഒരു അനാട്ടമി സിസ്റ്റമാണ് നമ്മൾ. സാധാരണ MBBS ഡോക്ടർമാർ അനാട്ടമി എന്ന് പറയുന്നത് ശരീരം, അവയവങ്ങൾ, ചർമ്മം, രക്തം, ഇങ്ങനെയുള്ള അവസ്ഥകളെ കുറിച്ചിട്ടാണ് നമ്മൾ അനാട്ടമിയിൽ പറയുന്നത്. എന്നാൽ ഇവിടുത്തെ അനാട്ടമി എന്ന് പറയുന്നത് വേറെ അവയവങ്ങളെ കുറിച്ചൊക്കെ പറയും, വേറെ ഒരു രീതിയിലാണ് അനാട്ടമി ഇവിടെ അവതരിപ്പിക്കുക. ആത്മീയതയിൽ ശരീരം, നമ്മുടെ ബോഡി, നമ്മൾ ഫിസിക്കൽ ബോഡി, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ശരീരം, കൂടാതെ സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച്, എനർജി ബോഡിയെ കുറിച്ച് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. MBBS doctor അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചുള്ള പരാമർശം ഇല്ല. അപ്പൊ ഈ സൂക്ഷ്മ ശരീരത്തെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ റേക്കിയും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനസ്സിലാവൂ. സൂക്ഷ്മ ശരീരം എന്നതിനെ കുറിച്ച് നമ്മൾക്ക് ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് രണ്ടു പേർക്കും ചിലപ്പോ കുറച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും. യൂട്യൂബിലൊക്കെ ധാരാളം കാണുന്നതൊക്കെ കൊണ്ട് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമെന്ന് വിചാരിക്കും. ആർക്കെങ്കിലും ഐഡിയ കുറവുണ്ടോ? അറിയോ സൂക്ഷ്മ ശരീരത്തെ കുറിച്ച്? ശശിയേട്ടാ അറിയോ?
ഇല്ല, എനിക്കത്ര അറിയില്ല.
മഞ്ജുഷക്കും അറിയില്ല. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് എനർജി ബോഡി, നമ്മുടെ ശരീരത്തിന്റെ പുറത്തായിട്ട് പ്രാണ എനർജി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു 3 ഇഞ്ച് 2 ഇഞ്ച് ശരീരത്തിൽ നിന്ന് വിട്ടുമാറിയ ഇതുപോലെ നമ്മുടെ ശരീരത്തിന്റെ അതേ ആകൃതിയിൽ എനർജി കൊണ്ട് നിർമ്മിച്ച ഒരു പടച്ചട്ട പോലെയുള്ള ഒരു ആവരണം. ഇത് ആണ് സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ഓറ എന്ന് പറയും. ശരീരം, ഓറ. പിന്നെ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ശരീരത്തിൽ ഈ പ്രാണ എനർജിയെ പ്രപഞ്ചത്തിൽ നിന്നും എടുത്ത് സൂക്ഷിക്കുന്ന ചില സ്ഥലങ്ങൾ, ഗോഡൗൺ എന്ന് പറയും. പ്രാണ എനർജിയെ വലിച്ചെടുത്ത് സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ. അത് പൗരാണിക ഭാരതീയ ശാസ്ത്രങ്ങളിൽ നമ്മളതിനെ ചക്രാസ് എന്നാണ് പറയുക, ചക്രങ്ങൾ എന്ന് പറയും. യഥാർത്ഥത്തിലെ ഒരു വ്യക്തിയെ പരിശോധിച്ചാൽ പഴയകാല ടെസ്റ്റ്മെന്റിലൊക്കെ, പ്രത്യേകിച്ച് ബുദ്ധമത ടെസ്റ്റ്മെന്റിലൊക്കെ 116 ചക്രങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യന് 116 അല്ലെങ്കിൽ 118 എന്നൊക്കെയുള്ള വകഭേദമുണ്ടെങ്കിലും മിനിമം 116 ചക്രങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ 116 ചക്രങ്ങളെ കുറിച്ചും അതേപോലെ 72,000-ത്തോളം നാഡികൾ നമുക്കുണ്ട്. പിന്നെ പ്രാണൻ, ദശ പ്രാണൻ, ധാരാളം പ്രാണന്മാരെ കുറിച്ച് പറയുന്നു. ദശ പ്രാണൻ, ദശനാഡികൾ, ചക്രാസ്, ഓറ, ഇത്രയും കാര്യങ്ങളെ കുറിച്ച് ഒരു നല്ലൊരു അവബോധം നമുക്ക് ഉണ്ടായിരിക്കും.